ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷം തികയുകയാണ്. ഈ ഒരു വേളയിൽ ഇപ്പോൾ ഇതിനെ വളരെയധികം പ്രസക്തമാർന്ന ഒരു സബ്ജക്റ്റായിട്ട് തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഒരു ഏകാധിപതിയായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്. ആ ഭരണാധികാരി പറയുന്നത് ഇവിടെ ഹൈന്ദവ സമൂഹക്കാർ മാത്രമാണ് ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പോരാടിയത് എന്നതാണ് എടുത്തു പറയുന്നത്. മുസ്ലിം സമുദായക്കാർ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരി പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനോടനുബന്ധമായിട്ട് തന്നെ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ തന്നെ ഇതിനോടകം തന്നെ പാഠപുസ്തകങ്ങളിലെ ഹിസ്റ്ററി ബുക്കുകളിൽ നിന്നും സ്വാതന്ത്ര്യദിന ചരിത്രങ്ങളിൽ നിന്നും മുസ്ലിം നാമത്തിൽപ്പെട്ടിട്ടുള്ള എല്ലാവരെയും അടർത്തിക്കളഞ്ഞുകൊണ്ട് മറ്റ് ചെരുപ്പ് നക്കികളെ, ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കികളുടെ പേരുകൾ കൂട്ടിച്ചേർക്കുന്ന, സവർക്കറെ പോലുള്ള തെമ്മാടികളുടെ പേരുകൾ കൂട്ടിച്ചേർക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമായിരുന്നു കഴിഞ്ഞ ഘട്ടത്തിൽ കർണാടക ഭരിച്ച് BJP ഭരിച്ചിരുന്ന കാലത്ത് അവിടെ നമ്മൾ കണ്ടത്. സവർക്കർ ജയിലിലടയ്ക്കപ്പെട്ടത് ബ്രിട്ടീഷുകാർക്കെതിരെ സംസാരിച്ചതിനാണ് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ പച്ചയായിട്ടുള്ള നുണയാണ് എന്നുള്ളത് വാസ്തവമാണ്. അവസാനം സവർക്കർ മാപ്പ് എഴുതി കൊടുത്തിട്ടാണ് ജയിലിൽ നിന്നിറങ്ങിയതെന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിനോടനുബന്ധമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരുടെ പേരുകൾ എല്ലാ ഹിസ്റ്ററി ബുക്കുകളിൽ നിന്നും മറ്റ് പാഠപുസ്തകങ്ങളിലും എല്ലായിടങ്ങളിൽ നിന്നും വെട്ടിക്കളയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരികയാണ്. അതിൻ്റെ ഒരു 50ഓളം ശതമാനം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും BJP എന്ന് പറയുന്ന സർക്കാർ ഇപ്പോൾ, നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ ഇപ്പോൾ അത് പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അവർക്ക് തുടർച്ചയായിട്ട് ഭരണം കിട്ടാത്ത സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ അങ്ങനെ ഒരു നിലപാടിലോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാതിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ നിരവധി മുസ്ലിം സമുദായത്തിലെ നേതാക്കന്മാർ ബ്രിട്ടീഷുകാരുടെ എന്താണ് ആധിപത്യത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലായിട്ട് പോരാടിയിട്ടുണ്ട്. അതിൻ്റെ മുഖ്യധാര ഒന്നാണ് മലബാർ കലാപത്തിലുണ്ടായിട്ടുള്ള ആ ഒരു വിഷയം. വാഗൺ ട്രാജഡി എന്നൊക്കെ അറിയപ്പെടുന്ന വിഷയങ്ങൾ നമുക്കിപ്പോഴും അത് ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോഴും നിൽക്കുന്നത്. ചരിത്ര പുസ്തകങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാനൊക്കും എന്തൊക്കെയാണ് ആ പാവങ്ങൾ അനുഭവിച്ചു പോയത് എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു ധീര പോരാളിയുടെ പേര് പറഞ്ഞാൽ അദ്ദേഹം ഒരു ലീഡറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലീഡറിന് മാത്രം അവകാശപ്പെട്ടതല്ല ഈ സ്വാതന്ത്ര്യദിനം നേടിയെടുത്തതിലുള്ള ഒരു പങ്ക്. അവിടെ മരണപ്പെട്ടിട്ടുള്ള ഓരോ സാധാരണക്കാരായിട്ടുള്ളവരും അതിൽ പങ്കാളികളാണ്. ഓരോ വ്യക്തികളും ആ കാലഘട്ടത്തിൽ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിട്ടുള്ള എല്ലാവർക്കും ഒരു പങ്കുള്ളതാണ് ഈ പറഞ്ഞ സ്വാതന്ത്ര്യദിനം. ആ ഒരു ദിനത്തിന് ഇപ്പം ഹൈന്ദവനെന്നോ മുസൽമാനെന്നോ വകഞ്ഞു മാറ്റി വെക്കാതെ എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് നേടിയെടുത്തത് കൊണ്ട് തന്നെ, എല്ലാ സമുദായക്കാരും ഒരുമിച്ച് നിന്ന് നേടിയെടുത്തത് കൊണ്ട് തന്നെ അതിനെ നമ്മൾ എന്താണ് വലിയ നല്ല രീതിയിൽ തന്നെ എല്ലാ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നേതാക്കന്മാരെ അംഗങ്ങളെയും ഉയർത്തിക്കാട്ടണം. പക്ഷേ ഇവിടെ നടക്കുന്ന നേരെ വിപരീതമായിട്ടാണ്. ഇവിടെ ന്യൂനപക്ഷ സമുദായമെന്ന് എന്താണ് ചാപ്പ കുത്തിക്കൊണ്ട് ഇസ്ലാം വിശ്വാസികൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് ഹിസ്റ്ററി ബുക്കുകളിൽ നിന്നും മലബാർ കലാപം വരെയും ഇല്ലാതാക്കി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തൊക്കെ അനുഭവങ്ങളാണ് ഇവർ അനുഭവിച്ചിട്ടുള്ളത്. എനിക്കതിൽ എടുത്തു പറയേണ്ടുള്ളത് മലബാർ കലാപം തന്നെയാണ്. അതിൽ വാഗൺ ട്രാജഡിയിൽ ഒരു ഗുഡ്സ് വണ്ടിയിൽ 100ഓളം എന്താണ് പോരാളികളെ ബ്രിട്ടീഷുകാരെ എതിർത്ത കുറ്റക്കാരെന്ന് അവർ മുദ്ര കുത്തിയവരെ ഇടിച്ചു നിരക്കിക്കൊണ്ട് പോവുകയും കോയമ്പത്തൂർ ജയിലിലടയ്ക്കാനായിട്ട് പോകുന്ന വേളയിൽ 70ഓളം പേർ പരസ്പരം മാന്തിയും കടിച്ചു കീറിയും മരണപ്പെട്ട ഒരു സംഭവം അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഈ ഗുഡ്സ് വണ്ടിയിലേക്ക് കയറ്റുന്നതിന് മുമ്പ് പല ദിവസങ്ങൾക്ക് മുമ്പും ഇതുപോലെ കുറ്റവാളികളെ ഇങ്ങനെ ട്രെയിൻ മാർഗം, ഗുഡ്സ് ട്രെയിൻ മാർഗം ഇങ്ങനെ കൊണ്ടുപോകുന്ന, ആദ്യ കാലഘട്ടത്തിലൊക്കെ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കന്നുകാലികളെ കൊണ്ടുപോകുന്ന വണ്ടിയിലായിരുന്നു. പിന്നീട് അത് മാറ്റി ഗുഡ്സ് കൊണ്ടുപോകുന്ന ഈച്ച പോലും കയറാൻ സാധ്യതയില്ലാത്ത മൂടിക്കെട്ടിയിട്ടുള്ള ആ വണ്ടിയിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം അങ്ങനെ കൊണ്ടുപോകുന്ന വേളയിൽ നിരവധി പട്ടാളക്കാർ കൂടെ സഞ്ചരിച്ച് ഇടയ്ക്കിടയ്ക്കുള്ള സ്റ്റോപ്പുകളിൽ ശുദ്ധവായു ശ്വസിക്കാനായിട്ട് അവരെ ഇറക്കി നിർത്തുമായിരുന്നു. പക്ഷേ വാഗൺ ട്രാജഡി എന്ന് പറയുന്ന ഈ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ആ ഒരു സാഹചര്യം, ആ ഒരു സമയത്ത് എന്താണ് ശക്തമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ മനഃപൂർവ്വം കുറേ എണ്ണത്തിനെ കൊന്നു തള്ളാമെന്ന് നിശ്ചയിച്ചു കൊണ്ട് തന്നെ ഗുഡ്സിലേക്ക് എന്താണ് ഈ ഗുഡ്സ് വണ്ടിയിലേക്ക് 100ഓളം അവർ കുറ്റക്കാരെന്ന് പറയുന്ന ധീര പോരാളികളെ ഇടിച്ചു കയറ്റുകയും ഇവർ തമ്മിൽ ശ്വാസം കിട്ടാതെ, വെള്ളം കിട്ടാതെ പരസ്പരം തമ്മിൽ അള്ളിയും അതുപോലെ തന്നെ കടിച്ചു കീറിയും മരണപ്പെട്ട ഒരു സാഹചര്യം നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ അവസാനം ഈ ഇടയ്ക്കുള്ള ഓരോ സ്റ്റോപ്പുകളിലും ഈ ഗുഡ്സ് വണ്ടി നിർത്തുമ്പോൾ സെക്യൂരിറ്റികൾക്ക് കേൾക്കാമായിരുന്നു, ഇവർ കരയുന്നതെല്ലാം കേൾക്കാമായിരുന്നു. പക്ഷേ ഇവർ ഒരിക്കലും ആ വണ്ടിയിൽ കിടന്ന് അടിക്കുകയും എല്ലാം ചെയ്തതെല്ലാം കേൾക്കാമായിരുന്നു. പക്ഷേ ചരിത്ര പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് അവർ മൗനം പാലിച്ചു, അവർ കേൾക്കാത്തതുപോലെ നിന്നു എന്നതാണ് എടുത്തു പറയുന്നത്. അവസാനം ഗുഡ്സ് വണ്ടി തുറന്നപ്പോൾ 70 എന്താണ് മൃതദേഹങ്ങളാണ് കിട്ടിയത്. അതിനുശേഷം ഒരു 4 ഹൈന്ദവപ്പെട്ട ആളുകളും അതിലുണ്ടായിരുന്നു. അവർ മലബാർ കലാപത്തിൽ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിച്ച കുറച്ച് ആളുകളിൽ പെട്ടിട്ടുള്ളവരായിരുന്നു ഈ 4 പേർ. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ക്രൂരത നടന്ന ഒരു സംഭവമാണ് വാഗൺ ട്രാജഡി എന്ന് പറയുന്ന ഈ ഒരു സംഭവം. ഇത്രയും നികൃഷ്ടമായിട്ട് ബ്രിട്ടീഷുകാർ മലബാർ മേഖലകളിലുള്ള മാപ്പിളമാരെ ഇങ്ങനെ കൊന്നു തള്ളാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രേരണ തോന്നിയത്. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ മലബാർ മേഖലകളിൽ നിന്ന് ശക്തമായിട്ടായിരുന്നു ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനെതിരെ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു പ്രവണതയിലൂടെ മുന്നോട്ട് പോയതും. എന്തൊക്കെയായാലും നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നമ്മളെല്ലാം നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹൈന്ദവനും മുസൽമാനും ഒരേ കണക്ക് പങ്ക് വഹിച്ചിരുന്നു എന്നുള്ള ചരിത്രങ്ങളാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് വെട്ടിമാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും വെട്ടിമാറ്റാൻ ഒക്കില്ല എന്നുള്ള സന്ദേശം പലരുടെയും പോസ്റ്റിൽ നിന്നും അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകളിൽ നിന്നും പകർത്തി കൊടുക്കണമെന്നുള്ള ഒരു നല്ലൊരു മുന്നറിയിപ്പാണ് എനിക്ക് നിങ്ങളിലേക്ക് തരാനുള്ളത്. മൊയ്തീൻകുട്ടി ഹാജിയും അലി മുസ്ലിയാരും അതുപോലെ തന്നെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ചെമ്പരശ്ശേരി തങ്ങളും സിദ്ദിഖോയ തങ്ങളും എല്ലാവരും കൂടി എല്ലാവരും ഈ രക്തസാക്ഷികളാണ്. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പരം ഒരുപാട് നേതാക്കന്മാർ എന്താണ് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിയെടുക്കാനായിട്ട് ശക്തമായിട്ട് പൊരുതി മരിച്ചവരാണ്. അവരൊക്കെ രക്തസാക്ഷികളാണ്. അപ്പോൾ നമ്മൾ ഇവരെയൊക്കെ പേരുകൾ കാണാതെ പോകുമ്പോൾ, നമ്മൾ ഈ ഒരു ഭരണാധികാരികളുടെ ആശയത്തോട് അടിയുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പണ്ട് ഇവിടെ ബ്രിട്ടീഷുകാർ എന്ത് നയമാണോ രൂപീകരിച്ച് പോയിരുന്നത് ആ രൂപീകരണത്തിലേക്ക് പോകുന്നു ഇപ്പോഴുള്ള ഭരണാധികാരി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ട് ഇതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ ജാതി തിരിച്ചുകൊണ്ട് തമ്മിലടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ജാതി വിവേചനം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ബ്രിട്ടീഷുകാരാണ് എന്നുള്ളത് ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ ഇതര ഹൈന്ദവ സഹോദരങ്ങളൊന്നും മനസ്സിലാക്കി വെക്കുക. നമ്മുടെ ശത്രുക്കളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അവർ പറയുന്നതല്ല സത്യം എന്നുള്ളത് മനസ്സിലാക്കണം. സവർക്കർ ആരായിരുന്നു എന്ന് നമ്മുടെ ഹൈന്ദവ സമൂഹക്കാർ മനസ്സിലാക്കണം. ചെരുപ്പ് കുത്തികളെന്നുള്ള നാമം കിട്ടിയത് തന്നെ സവർക്കറിലൂടെയാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. സവർക്കറെ പൂവിട്ട് പൂജിക്കുന്ന സംഘപരിവാർ സംഘങ്ങളുള്ള ഒരു കാലഘട്ടമാണിപ്പോൾ. നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരെയും അതുപോലെ തന്നെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരെയും നിരവധി ആളുകളെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് തന്നെ എന്താണ് പടിയടിച്ച് പിണ്ടം വയ്ക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും ഓഗസ്റ്റ് 15 ഓരോ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ വാഗൺ ട്രാജഡിയെ പോലുള്ള സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കണമെന്നുള്ള വലിയ രീതിയിലുള്ള ഒരു സന്ദേശം അറിയിച്ചുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു. സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് എല്ലാവരും ഇതിനോടകം തന്നെ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അതിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.